എല്ലാവർക്കും നമസ്കാരം. കമ്മികളൊക്കെ വളരെ ആഹ്ലാദത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും പറയുന്ന കേരള മോഡലിലെ ഒരു ചെറിയ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വളരെ യാദൃശ്ചികമായാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത്. സർക്കാർ താലൂക്ക് ആശുപത്രികളിൽ താൽക്കാലിക നിയമനം ലഭിച്ച് പണിയെടുത്തിട്ടും മാസങ്ങളായി സാലറി കിട്ടാതെ ചോദിച്ച് ചോദിച്ച് പുറകെ നടന്ന് നാണം കെട്ട അവസ്ഥയാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആ പോസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ജോലി ചെയ്തതിന്റെ സാലറി ചോദിച്ച് ചോദിച്ചു മടുത്തു. എൻ്റെ സാലറി ചോദിക്കാൻ എനിക്ക് തന്നെ നാണം തോന്നി തുടങ്ങി. സർക്കാർ താലൂക്ക് ആശുപത്രികളിൽ താൽക്കാലിക നിയമനം ലഭിച്ച് ജോലി ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ടേറിയ പണി വേറെയില്ല എന്ന് തോന്നുന്നു. വേറെയൊന്നുമല്ല ചോദിക്കുന്നത്, ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തതിന്റെ കൂലിയാണ്. എല്ലാ ദിവസവും സാലറി കിട്ടിയില്ലല്ലോ എന്ന് അവരെ വിളിച്ച് ഓർമ്മിപ്പിക്കണം. ചിലപ്പോൾ വിളിച്ചാലും എടുക്കില്ല. അപ്പോൾ ഒരു ദിവസം 3-4 പ്രാവശ്യമൊക്കെ വിളിക്കേണ്ടി വരും. അവസാനം ഞാൻ ജോലി ചെയ്തതിൻ്റെ സാലറി ചോദിക്കാൻ എനിക്ക് തന്നെ നാണം തോന്നി തുടങ്ങി. പിന്നെ നാണം വിചാരിച്ചിരുന്നാൽ കാര്യങ്ങൾ നടക്കില്ലല്ലോ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ട് ക്ഷമയുടെ നെല്ലിപ്പലകയും കടന്ന് ആകാശമെത്തിയാലും സാരമില്ല, ചോദിച്ചുകൊണ്ടിരിക്കും. എല്ലാം കഴിഞ്ഞ് സാലറി കിട്ടുമ്പോൾ അടുത്ത മാസവും കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും കാണാം സാലറി കിട്ടുമ്പോൾ അതിൽ കുറവുകൾ. ഏതെങ്കിലും ഒരു ദിവസത്തെ ഒപ്പിടാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ അത്യുത്സാഹമാണ്. ഇനി എല്ലാ ഒപ്പുകളും ശരി കിട്ടിയിട്ടുണ്ടെങ്കിലും ജോലി ചെയ്ത ദിവസങ്ങളുടെ എണ്ണം എടുക്കുമ്പോൾ തെറ്റുവരികയും അങ്ങനെ സാലറി കുറയുകയും ചെയ്യും. കേരള മോഡൽ ഒലക്കേട മൂട് എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൽ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്നാലും കേരളത്തിലെ താൽക്കാലിക കരാറടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ട ഒരുപാട് ആളുകളുടെ അവസ്ഥയാണിത്. അവരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്, വിദ്യാസമ്പന്നരാണ്. പ്രധാനമായും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് അവരൊക്കെ തന്നെ സ്ഥിരപ്പെടാൻ അർഹതയുള്ള ആളുകൾ കൂടിയാണ്. പക്ഷെ ഇവർ ഇത്രയധികം പണിയെടുത്താലും സമയം പോലും നോക്കാതെ പണിയെടുത്താലും ഇവർക്കൊന്നും തന്നെ കൂലി ലഭിക്കുന്നില്ല. കേരളത്തിലെ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം ആളുകൾക്കും കൂലിയില്ല. പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാകാതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഏതെങ്കിലും തരത്തിൽ CPM അല്ലെങ്കിൽ ഭരണവർഗ പാർട്ടിയോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്ന സംഘടനയുടെ ഭാഗമായിരിക്കും. ഈ സംഘടനയുടെ ഭാഗമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ വായ മൂടിക്കെട്ടിയ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. പല ആളുകളോടും സംസാരിച്ചപ്പോഴും അവർ തുറന്നു പറയാൻ പോലും സമ്മതിക്കാത്തത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ CPM അനുഭാവമുള്ള സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരെ സംസാരിക്കുക അല്ലെങ്കിൽ സർക്കാരിനെതിരെ സംസാരിക്കുക എന്നൊരു അവസ്ഥ വരുമ്പോൾ അതവർക്ക് ബുദ്ധിമുട്ടാവുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും കേരളത്തിലെ ഗസ്റ്റ് അധ്യാപകരാണ് ഈ സർക്കാരിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ കരാർ അടിസ്ഥാനത്തിലെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ വേട്ടമൃഗം. കേരളത്തിലെ ഗസ്റ്റ് അധ്യാപകർക്ക് സാലറി കിട്ടിയിട്ട് തന്നെ മാസങ്ങളായി എന്നുള്ളതാണ്. അവർക്ക് ഈ അവർ ബേസിലാണ് അവർക്ക് ഒരു ദിവസത്തെ സാലറി കിട്ടുക. ഏകദേശം 1750 രൂപ എങ്ങനെ ഉണ്ടാകും. വർക്കിംഗ് ഡേയ്സിൽ കിട്ടുന്ന വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമായിരിക്കും വർക്ക് ചെയ്യാനുണ്ടാവുക. അവിടെ തന്നെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സ്പോർട്സ് ഡേയോ ആർട്സ് ഡേയോ ഒക്കെ വന്നു ചെയ്താൽ അന്നത്തെ ദിവസം അവർക്ക് ജോലിക്ക് കൂലിയില്ല. ഇതന്നെ കിട്ടാൻ തന്നെ മാസങ്ങളായി. കഴിഞ്ഞ ഇടയ്ക്കാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കേരളത്തിലെ ഗസ്റ്റ് അധ്യാപകർ നിവേദനം എഴുതിയിരുന്നു, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. പല ഘട്ടങ്ങളിലും കേരളത്തിലെ ഗസ്റ്റ് അധ്യാപകർക്ക് സാലറിയെ കിട്ടുന്നില്ല. അതുപോലെ തന്നെ കരാറടിസ്ഥാനത്തിൽ ജോലിക്ക് കയറി വന്ന Women and Child Protection Department അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട, വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന, വളരെയധികം കാര്യക്ഷമമായി പ്രവർത്തിക്കണം, അതായത് കുട്ടികളെ റെസ്ക്യൂ ചെയ്ത്, സ്ത്രീകളെ റെസ്ക്യൂ ചെയ്ത് പ്രവർത്തിക്കുന്ന, കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന, അടിസ്ഥാനപരമായി പോക്സോ കേസുകൾ ഉൾപ്പെടെയുള്ളവയിൽ കേസ് വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കൊന്നും തന്നെ ശമ്പളം കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇത്തരത്തിലുള്ള ജീവനക്കാരൊക്കെ പ്രതികരിക്കാത്തത് അവരൊക്കെ തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ പാർട്ടിയോട് ഇടപെട്ട് ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അവർക്ക് പുറത്തു പറയാൻ പേടിയുണ്ട്, ഭയമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇവർക്കൊക്കെ പണി ധാരാളമുണ്ട്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്യേണ്ടത്. രാവും പകലും അവസ്ഥയില്ല. ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്, യാത്രാ ചെലവുണ്ട്, വഴിമധ്യയുള്ള ഭക്ഷണത്തിന് ചെലവുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ വരും. ഇവിടെ ഒന്നും തന്നെ ഈ ജീവനക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ സംരക്ഷിച്ചു കൊണ്ട് ഒന്ന് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. കരാർ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ആൾക്കാരെ എടുക്കുന്നത്? ഒന്ന്, പെട്ടെന്ന് ആളുകളെ കിട്ടേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിന് കൊടുക്കേണ്ടി വരുന്നില്ല. ഇതുകൊണ്ടാണ് ഇവർ കരാർ അടിസ്ഥാനത്തിൽ ആളുകളെ എടുക്കുന്നത്. പക്ഷേ ഇവർക്ക് കൂലി ചോദിച്ചാൽ ഫണ്ടില്ല, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നാണ് പറയുന്നത്. അതായത് യഥാസമയം വേതനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഈ വർഷത്തിലെ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് സ്കൂൾ പാചക തൊഴിലാളികൾ ധനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ കഞ്ഞി വെച്ച് സമരം നടത്തി. ഈ വർഷം ആദ്യമാണ്. വേതനം മുടങ്ങിയതിനാലാണ് തൊഴിലാളികൾ ധനമന്ത്രിയുടെ കൊട്ടാരക്കരയിലെ വസതിയിലേക്ക് മാർച്ച് നടത്തി കഞ്ഞി വെച്ച് പ്രതിഷേധിച്ചത്. ഇതുപോലെ എത്രയോ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. ഏതെങ്കിലും കാലത്ത് ചെയ്ത പണിയുടെ കൂലി കിട്ടുമെന്ന പ്രതീക്ഷ മാത്രമാണ് അവരെ നിലനിർത്തുന്നത്. അപ്പം ചോദിക്കും, മറ്റേതെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്ന്. ഇവരൊരു കരാർ അടിസ്ഥാനത്തിലുള്ള ആളുകളാണ്. ഈ ഇത്രയും കാലയളവിൽ അവർക്ക് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അത് മാത്രമല്ല, ചെയ്ത പണിയുടെ കൂലി മാസങ്ങളായി കിട്ടാത്ത അവസ്ഥ. കുട്ടികളുണ്ടാവും, അവരുടേതായ ആവശ്യങ്ങളുണ്ടാകും, സ്വന്തം ചെലവുകളുണ്ടാകും. ജോലിക്ക് വരേണ്ടുന്ന വണ്ടിക്കൂലി കൊടുക്കാൻ പോലും ആവതില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളും ഈ നാട്ടിലുണ്ട്. പക്ഷെ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. കേരളം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കേരളം കലാമണ്ഡലത്തിലെ മുഴുവൻ താൽക്കാലിക ജീവനക്കാരെയും കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടു. അധ്യാപകർ മുതൽ സെക്യൂരിറ്റി ജീവനക്കാർ വരെയുള്ള 120ഓളം ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. ഒരു സ്ഥാപനം തന്നെ, ഒരുപക്ഷെ കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം KSEB അവിടെയും താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള ആളുകൾക്ക് സാലറി കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് പറയുന്നു. KSEB മറ്റൊരു KSRTC ആയി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് KSEB MD ആയിട്ടുള്ള ബിജു പ്രഭാകരന്റെ മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം വന്നത്. സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ ചെലവ് പ്ലാൻ ഫണ്ടിന്റെ പകുതിയായി ചുരുക്കാൻ വനംവകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല യോഗത്തിൽ ദിവസവേതനക്കാരുടെ എണ്ണം കുറയ്ക്കാനും പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലായ വനം വകുപ്പിൽ ഈ നിയന്ത്രണങ്ങൾ കൂടി വരുന്നതോടെ സ്ഥിതി രൂക്ഷമാകും. ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് സംസ്ഥാനത്ത് 108 ആംബുലൻസ് ജീവനക്കാർ സമരം തുടങ്ങിയിട്ടുണ്ട്.
അതായത് അടിസ്ഥാനപരമായി പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് സർക്കാരിനെ വിശ്വസിച്ച് ജോലിക്ക് കൂലിക്ക് കയറിയ ആളുകൾക്കാർക്കും തന്നെ കൃത്യമായ രീതിയിൽ സാലറി കിട്ടുന്നില്ല. മാസങ്ങളോളം കടം മേടിച്ചും മറിച്ചും തിരിച്ചും അവർ കഷ്ടപ്പെടുകയും വീർപ്പ് മുട്ടുകയും ചെയ്യുകയാണ്. ഇതാണോ കേരള മോഡൽ? ഇതാണോ രണ്ടാം പിണറായി സർക്കാർ വരികയും എല്ലാം ശരിയാവുകയെന്നും പറഞ്ഞ LDFന്റെ മോഡൽ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരികയും അവരുടെ പ്രശ്നങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് പറയുകയും വേണം. ഇല്ലാത്ത പക്ഷം കരയുന്ന കുഞ്ഞിന് മാത്രമേ ഒരു LDF അല്ലെങ്കിൽ CPM ഭരണകാലയളവിൽ പാല് കിട്ടുകയുള്ളൂ. ആരൊക്കെ പ്രതിഷേധിക്കാൻ തയ്യാറാണെങ്കിലും ഇറങ്ങി വരേണ്ടതുണ്ട്. എന്തായാലും വളരെ കഷ്ടമാണ് കരാറടിസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ അവസ്ഥ. എന്തായാലും കൂടുതൽ ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരികയും തങ്ങളുടെ അവസ്ഥകൾ പറയുകയും ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും കൃത്യമായ രീതിയിൽ സർക്കാർ ഇടപെടുകയും വേണം.